ഇന്ന് നമ്മൾ ഇവിടെ ഒരു ചെറിയ മീറ്റിംഗ്, അങ്കിളുമാർ വന്ന എന്തിനാണെന്നറിയാം? ഒരു ചെറിയ മീറ്റിംഗ് നടത്താൻ. എന്നിട്ട് ഒരു ചെറിയ മീറ്റിംഗ് നടത്തി എന്നിട്ട് ക്ലാസ്സുകളിൽ പോയിട്ട് ഇന്ന് പഠിക്കണം കേട്ടോ. എല്ലാവരും റെഡിയാണോ? ഗുഡ് മോർണിംഗ് ഉണ്ടോ? ഗുഡ് മോർണിംഗ് ഇരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷയായിട്ട് നമ്മുടെ HM-നെ തന്നെയാണ് നമ്മളിവിടെ വെക്കുന്നത്. HM-ന്റെ പേരെന്താ? ഒന്ന് ഉറച്ചു പറഞ്ഞ്. ആ, ജെസ്സി ടീച്ചറെയാണ് വിളിച്ചിരിക്കുന്നത്. ജെസ്സി ടീച്ചറാണ് ഇന്നത്തെ അധ്യക്ഷയായിട്ട് വരുന്നത്. ഇതിന്റെ സ്വാഗതം പറയാനായിട്ട്.
സ്വാഗതം മിസ്റ്റർ ഗോപാലകൃഷ്ണൻ കെ.
നമുക്ക് ഒരു പ്രാർത്ഥന വേണ്ടേ ഇതിന്റെ?
ഓ, പ്രാർത്ഥന ഇപ്പൊ കഴിഞ്ഞ.
അവിടെ പ്രാർത്ഥിച്ചായിരുന്നു.
പ്രാർത്ഥിച്ചോ.
ബഹുമാന്യ പ്രൊഫസർ ശ്രീമതി ജെസ്സി ജേക്കബ്, ഐപ്സോ എന്ന് പറഞ്ഞാൽ All India Peace and Solidarity Organisation, അതിന്റെ ജില്ലാ കമ്മിറ്റിയാണ്. ജില്ലാ കമ്മിറ്റി പ്രബലമായ കേരളത്തിലെയും ഇന്ത്യയിലെയും ഒരു രാഷ്ട്രീയ കക്ഷി NCP എന്ന് പറയുന്നതിന്റെ കോട്ടയത്ത് ശക്തനായ വക്താവാണ്. അതോടൊപ്പം തന്നെ ആശുപത്രി വികസന സമിതിയുടെ
ആശുപത്രി എന്താ ആവശ്യമുണ്ടെങ്കിലും അങ്ങോട്ട് വരാം.
കോട്ടയത്ത് ജില്ലാ ആശുപത്രി വികസന സമിതിയുടെ ചെയർമാൻ അല്ലേ? ചെയർമാനാണ് മിസ്റ്റർ ആനന്ദ്. പിന്നെ ഐപ്സോയുടെ കോട്ടയം മെമ്പറാണ് ശ്രീ കെ വി ഷാജി. മണ്ഡലം ജോയിന്റ് സെക്രട്ടറിയാണ് ശ്രീ ജസ്റ്റിൻ. ഇവരെ സ്വാഗതം ചെയ്യുക എന്നുള്ളതും പിന്നെ ഇവിടെ നിങ്ങളുടെ ഈ സ്കൂളിലെ കുട്ടികളെയും അവരെ ക്ലാസ് എടുക്കുന്ന അധ്യാപകരെയും. ഐപ്സോ എന്ന് പറഞ്ഞാൽ
സംഘടനയുടെ പേരെന്ന് പറഞ്ഞാൽ മറന്നുപോയി.
ഐപ്സോ ഒരു ലോകത്തില് മൊത്തത്തിൽ പ്രവർത്തിക്കുന്ന യുദ്ധം മരണമാണ്, സമാധാനമാണ് ജീവിതം.
ഐപ്സോ. ഓൾ ഇന്ത്യ സമാധാന ഐപ്സോ എന്ന് പറയും.
യുദ്ധം മരണമാണ്, സമാധാനമാണ് ജീവിതം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുന്ന വേൾഡ് പീസ് കൗൺസിലിന്റെ ഇന്ത്യയിലെ ഒരു ചാപ്റ്ററാണ് ഐപ്സോ. ലോകമെമ്പാടും യുദ്ധം ഒഴിവാക്കുകയും സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും ചെയ്യുകയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതോടൊപ്പം തന്നെ, ഈ ലക്ഷ്യത്തോടൊപ്പം തന്നെ നമ്മൾ പരിസ്ഥിതി സംരക്ഷണം, സ്ത്രീ സുരക്ഷ, ബാല്യ ശിശുക്കളുടെ സംരക്ഷണം, ഇവയെല്ലാം ഈ ഐപ്സോ മുന്നിൽ കാണുന്നുണ്ട്. 1945-ല് ഒന്നാം ലോകമഹായുദ്ധ കാലത്ത് അമേരിക്ക ഹിരോഷിമയിലെ, ജപ്പാനിലെ ഹിരോഷിമ, നാഗസാക്കി ഈ രണ്ട് സ്ഥലങ്ങളിൽ 6-ാം തീയതി ഹിരോഷിമയിലും 9-ാം തീയതി നാഗസാക്കിയിലും ഇട്ട ബോംബ് വർഷം കാരണം നിമിത്തം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് മരണപ്പെട്ടത്. ഹിരോഷിമയിലാണ് 1,50,000-ത്തോളം ആൾക്കാർ മരണപ്പെട്ടത്. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ചന്ന് പ്രകൃതി അനുകൂലമല്ലായിരുന്നതുകൊണ്ട് ഏതാണ്ട് 85,000 പേര് മാത്രമേ മരിക്കാൻ സാധിച്ചുള്ളൂ. അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ മരണപ്പെടുമായിരുന്നു. മേലിൽ ഈ യുദ്ധം ഉണ്ടാകരുതെന്നുള്ള സന്ദേശം ലോകം മുഴുവൻ പകർത്തുക, ലോകത്തെല്ലാവരെയും അറിയിക്കുക എന്നുള്ളതാണ് ഈ ഐപ്സോ എന്നുള്ള സംഘടനയുടെ ഉദ്ദേശം. അതിന് ഇന്നത്തെ ദിവസം ഇവിടെ അനുവാദം തന്ന നമ്മുടെ ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷന് ആദ്യമായിട്ട് എൻ്റെ വ്യക്തിപരമായ പേരിൽ നമ്മൾ നന്ദി പ്രകാശിപ്പിക്കുന്നതോടൊപ്പം ഈ യോഗത്തിലെ അധ്യക്ഷയായ നിലയിലും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുഖ്യപ്രഭാഷണം നടത്തുന്നത് PK Anandakuttan ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹത്തെ ഇവരെല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഈ ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഷാജിയെ സ്വാഗതം ചെയ്യുന്നു. ജസ്റ്റിൻ നടരാജനെയും സ്വാഗതം ചെയ്യുന്നു. ഇതിൽ കേൾക്കാൻ വന്നിരിക്കുന്ന ശ്രോതാക്കളായ കുട്ടികളെയും, ഈ കുട്ടികളുടെയൊക്കെ കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ കുട്ടികൾക്ക് ദഹിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെ കൂടുതൽ സിസ്റ്റങ്ങളിലേക്ക് പോകുന്നില്ല. കുട്ടികളെയും ഇവിടെയുള്ള എല്ലാ ടീച്ചർമാരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇത് രണ്ടുപേര് ഇങ്ങനെ ഒരു എന്തോ അഖിലേന്ത്യാ സമാധാന ഐക്യദാർഢ്യ സമിതിയുടെ രണ്ടുപേര് വരുമെന്ന് പറഞ്ഞ് ചെറിയ 10 മിനിറ്റ് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വിപുലമായ രീതിയിൽ നിങ്ങളിതാക്കുമെന്ന് ഓർത്തില്ല കേട്ടോ. വളരെ സന്തോഷം. കുട്ടികൾക്ക് ചെറിയ രീതിയിൽ ഒരു ക്ലാസ് എടുക്കാനായിട്ട് കടന്നു വന്നിരിക്കുന്ന ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും നിങ്ങളിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഉദ്ഘാടനം
ഉദ്ഘാടനം.
PK Anandakuttan.
Yes.
PK Anandakuttan.
ഏറെ ബഹുമാന്യയായ നമ്മുടെ സ്കൂളിൻ്റെ പ്രധാന അധ്യാപിക ജെസ്സി ജേക്കബ് ടീച്ചർ, നമ്മുടെ ഈ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞ ഞങ്ങളുടെ ഐപ്സോ ലോക സമാധാന ഐക്യദാർഢ്യ സമിതിയുടെ കോട്ടയം മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് അദ്ദേഹം, ശ്രീ ഗോപാലകൃഷ്ണൻ. അതുപോലെ തന്നെ ഇവിടെ ഞങ്ങളോടൊപ്പം വന്നിരിക്കുന്നത് ഐപ്സോയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജസ്റ്റിൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാജി KV മണ്ഡലം ജോയിന്റ് സെക്രട്ടറിയാണ്. അതുപോലെ ഇവിടെ നന്ദി രേഖപ്പെടുത്തുന്നത് നമ്മുടെ തന്നെ അധ്യാപകനായിട്ടുള്ള ആൽവിൻ ജേക്കബ് സാമാണ്.
പിന്നെ നമ്മുടെ ടീച്ചർമാര്, പ്രീത ടീച്ചറുണ്ട്, അക്സ ടീച്ചറുണ്ട്, സ്മിത ടീച്ചറുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ അല്ലേ? പ്രസന്റ് ആണോ? അപ്പോൾ എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, എൻ്റെ മകളുടെ മകൻ്റെ ഒക്കെ മക്കളായിട്ട് വരുന്നത് കണ്ടാ ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ചെറുമക്കളാണ്. അപ്പൊ ഒരാളിപ്പോ വീട്ടിൽ വന്ന് പോണ്ട്, അപ്പൂപ്പ അപ്പൂപ്പ എന്ന് പറയുന്നുണ്ട്. ഞങ്ങളെല്ലാം ഇവിടെ വന്നത് നമ്മുടെ ലോകത്ത് നടന്ന വലിയ യുദ്ധങ്ങളുണ്ട്, മഹായുദ്ധങ്ങൾ. ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, ഇങ്ങനെ ഏറ്റവും പ്രശസ്തമായ രണ്ട് യുദ്ധങ്ങളാണ് ലോകത്ത് നടന്നിട്ടുള്ളത്. ഒന്നാം ലോക മഹായുദ്ധം നടന്ന 1939-ലാണ്. ആണോ അതിന്? അപ്പൊ അത് പഠിക്കുക, അതൊന്ന് നോക്കണം. 1939-ലാണ് രണ്ടാം ലോക മഹായുദ്ധം സ്റ്റാർട്ട് ചെയ്യുന്നത്. 1945-ൽ ഇത് അവസാനിക്കുകയും ചെയ്യും. അതിനുശേഷം നമുക്ക് ഓരോ രാജ്യങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് സ്വാതന്ത്ര്യങ്ങൾ കിട്ടി. 1947 ഓഗസ്റ്റ് 15-ാം തീയതി അർദ്ധരാത്രി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. അതിന് നേതൃത്വം കൊടുത്തത് ആരാ? മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയാണ് ഒട്ടനവധി സമരങ്ങൾ നടത്തിയാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. അങ്ങനെ 1939-ൽ രണ്ടാം ലോക മഹായുദ്ധം നടന്നു വരുമ്പോൾ 1945-ൽ ഈ രാജ്യത്ത്, ഈ ലോകത്ത് വലിയൊരു സംഭവം നടന്നു. ആ സംഭവം അങ്കിൾ ഇവിടെ പറയാം. എന്താ പറയുന്നറിയാവോ? നമുക്ക് ഈ ലോകത്ത് ഒരു യുദ്ധവും നടക്കാൻ പാടില്ല. യുദ്ധം വേണോ? വേണോ വേണ്ടേ? യുദ്ധം വേണ്ട. നമുക്കെന്ത് വേണം? സമാധാനം വേണം. വേണ്ടേ? നമുക്ക് വേണ്ടത് സമാധാനം, സ്നേഹം, അതുപോലെ സന്തോഷമായിട്ടിരിക്കണം അല്ലേ? നമ്മൾ അയൽക്കാരുമായിട്ട് എപ്പോഴും വഴക്കുണ്ടാക്കിയാലോ അത് നല്ലതാണോ? അതിര് തോണ്ടി വഴക്കുണ്ടാക്കുന്നു അല്ലേ? അങ്ങോട്ട് നുള്ളുന്നു, പിച്ചുന്നു. നിങ്ങൾ തമ്മിൽ നുള്ളലും പിച്ചലും ഒക്കെ ഉണ്ടോ? അതൊന്നും ചെയ്യരുത്. അപ്പൊ സ്നേഹത്തോടെ കഴിയുക എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്താൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് മരിക്കുന്നത്. എന്നാൽ 1945-ൽ ഈ ജപ്പാൻ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. കേട്ടിട്ടുണ്ടോ ജപ്പാൻ? സത്യസന്ധമാണോ പറയുന്നത്? ആണോ? നിങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ ജപ്പാൻ ഉണ്ടെന്നൊക്കെ? അപ്പൊ ഈ ജപ്പാൻ രാജ്യത്ത് വലിയ ബോംബിട്ടു. ആറ്റം ബോംബായിട്ടത്, ചെറിയ ബോംബല്ല, ആറ്റം ബോംബ്. ആറ്റം ബോംബിന്റെ പ്രഹരശേഷി എത്രയാണെന്നറിയോ? എവിടെയെങ്കിലും ഈ ബോംബ് വന്ന് വീണാൽ, ഇപ്പൊ നമ്മള് ഈ ഇത് മാളിയപ്പീടിയല്ലേ, മാളിയപ്പീടിയിൽ ആരെങ്കിലും കൊണ്ടുവന്ന ഒരു ബോംബിട്ട് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഉള്ള ആൾക്കാരങ്ങ് മരിക്കും.
പിന്നെ ജീവിച്ചിരിക്കത്തില്ല. എന്നിട്ടോ ആ ബോംബിന്റെ ശക്തി കാരണം പിന്നെ ജനിക്കുന്ന കുട്ടികളെല്ലാം എന്ത് ചെയ്യും? അവർക്ക് ചലനശേഷി ഇല്ലാതെ വരും, കണ്ണ് കാണത്തില്ല, കാല് കാണത്തില്ല, കൈ കാണത്തില്ല, ഇങ്ങനെ ശരീരം മൊത്തം നമുക്ക് വ്രണമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കേണ്ടതായിട്ട് വരും. ഇതൊരു 100 വർഷമൊക്കെയാണ് ഇതിങ്ങനെ കഴിഞ്ഞു പോകുന്നത്. 1945 ഓഗസ്റ്റ് മാസം 6-ാം തീയതി, ഇന്നെത്ര തീയതി? ആ മിടുക്കി, 9. അപ്പൊ 6-ാം തീയതി ആദ്യമായിട്ട് അമേരിക്ക എന്ന് പറയുന്ന വലിയൊരു രാജ്യമാണ്. ലോകത്തെ ഏറ്റവും വലിയ രാജ്യം ഏതാ? അമേരിക്ക. മറന്നുപോയത്. ലോകത്തെ ഏറ്റവും വലിയ രാജ്യമായ അമേരിക്ക ചെറു ചെറു രാജ്യങ്ങളെ പിടിച്ചടക്കുന്നതിന് വേണ്ടി അവരെന്ത് ചെയ്തു? ബോംബിട്ട് അതിനെ നശിപ്പിക്കും. അപ്പൊ നശിപ്പിക്കുമ്പോ എന്ത് ചെയ്യും? ആ രാജ്യം മാത്രമല്ല, അവിടെ ജനിച്ചിട്ടുള്ള ആൾക്കാർ, അവിടുത്തെ വ്യവസായങ്ങള്, അവിടുത്തെ ജീവിതങ്ങള് എല്ലാം തകർന്നു പോകും. അങ്ങനെ ജപ്പാനിൽ കൊണ്ടുവന്ന് അവിടെ ഹിരോഷിമ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഓഗസ്റ്റ് മാസം 6-ാം തീയതി ഒരു ബോംബ്, ഒരു ആറ്റം ബോംബ് കൊണ്ടുവന്നിട്ടു. ആ ആറ്റം ബോംബ് എന്ന് പറയുന്നത് 1.5 ലക്ഷം മനുഷ്യർ മരിച്ചു. എത്ര പേരാ മരിച്ചേ? 1.5 ലക്ഷം. എന്നാ ബോംബിട്ടത്? ഓഗസ്റ്റ് മാസം 6-ാം തീയതി. അതാണ് അവിടെ ആ സ്ഥലത്തിന്റെ പേരെന്താ? ഹിരോഷിമ. ആ ഹിരോഷിമയിൽ ബോംബിട്ടപ്പോ 1.5 ലക്ഷം കുട്ടികളും ആൾക്കാരും എല്ലാം മരിച്ചു. മരിച്ചു കഴിഞ്ഞിട്ടോ അവരുടെ കൊതി തീർന്നില്ല. ഈ യുദ്ധക്കൊതിയനായ അമേരിക്ക വീണ്ടും എന്ത് ചെയ്തു? 3 ദിവസം കൂടെ കഴിഞ്ഞപ്പം 6-ാം തീയതി ബോംബിട്ടു, 7, 8, 9. ഓഗസ്റ്റ് മാസം 9-ാം തീയതി. ഇന്നെത്ര? 9. 9-ാം തീയതി വീണ്ടും ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ബോംബിട്ടു. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്ന നാഗസാക്കി. അപ്പൊ നാഗസാക്കിയിൽ ബോംബിട്ട് ഇന്നാവുമ്പോ 79 വർഷമായി. എത്ര വർഷമായി? 79 വർഷമായി. പക്ഷേ ഈ നമ്മുടെ ആൾക്കാരുടെ കൂട്ടായ്മയും സ്നേഹവും അവരുടെ പരിലാളനങ്ങളും എല്ലാം കൂടെ വെച്ചുകൊണ്ട് ജപ്പാൻ എന്ന് പറയുന്ന ലോക രാജ്യങ്ങളിൽ ഏറ്റവും വലിയ രാജ്യമായി അവർ മാറാൻ കഴിയും. അപ്പൊ നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ വരുമ്പോഴത്തേക്ക് അതിനകത്ത് അടിച്ചിട്ടുള്ള എന്താ, പേനയൊക്കെ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ ജപ്പാൻ, മെയ്ഡ് ഇൻ ജപ്പാൻ എന്ന് അടിച്ചിട്ടുണ്ട്. അപ്പൊ അവരെല്ലാരും ഈ പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടി അവർ വ്യവസായ ശാലകൾ തുടങ്ങി. അവിടുത്തെ മണ്ണുകളെല്ലാം നന്നായിട്ട് കൃഷി ചെയ്യാൻ യോഗ്യതയാക്കി മാറ്റി. എന്നിട്ട് നല്ല അധ്വാനശേഷിയിലുള്ള ആൾക്കാരായിട്ട് മാറി. പക്ഷെ ഇന്നും നമ്മൾ ഓർമ്മിക്കേണ്ടത് 1945 രണ്ട് ബോംബുകൾ ഈ ലോകത്ത് തന്നെ അറിയപ്പെടുന്ന രീതിയിൽ രണ്ട് ബോംബുകൾ ഇട്ടപ്പോ വലിയ രണ്ട് സംഭവങ്ങളാണ് ഉണ്ടായത്. അപ്പൊ ഒരു ബോംബ് ഇട്ടപ്പം 1.5 ലക്ഷം പേര് മരിച്ചു. രണ്ടാമത്തെ ബോംബ് ഇട്ടപ്പോഴോ ഏതാണ്ട് 1 ലക്ഷത്തിലധികം ആൾക്കാര് വീണ്ടും മരിച്ചു.
അപ്പൊ ഈ മരണം നല്ലതാണോ? ബോംബിങ് നല്ലതാണോ? അപ്പൊ നമുക്ക് സമാധാനം വേണം. അതാണ് കുഞ്ഞുങ്ങൾ ഇനി എന്ത് ചെയ്യണം? നമ്മൾ പഠിക്കുന്നത് നല്ലതുപോലെ പഠിക്കുക, നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് പരസ്പരം സ്നേഹത്തോടെ നല്ല സഹവർത്തിത്വത്തോടെ നല്ല ബന്ധങ്ങൾ നിലനിർത്തുക. കുഞ്ഞുങ്ങളാണ്, അവർക്ക് നിങ്ങൾക്കിപ്പോൾ പഠിക്കുന്നതെല്ലാം നിങ്ങളുടെ തലയിൽ ഇങ്ങനെ നിൽക്കും. ടീച്ചർമാര് കവിതയൊക്കെ പറഞ്ഞു തരത്തില്ലേ? പാട്ടൊക്കെ പാടി തരത്തില്ലേ? എന്നിട്ട് ഈ ഇതൊക്കെ കാണിക്കത്തില്ലേ? പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ കാണിക്കത്തില്ലേ? കാണിക്കുമോ അതൊക്കെ? അതെല്ലാം കാണിക്കത്തില്ലേ? അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അപ്പൊ വീട്ടിൽ ചെല്ലുമ്പോ അച്ഛന്റെ അമ്മയുടെ അടുത്ത് ഇവിടുന്ന് പഠിച്ചുകൊണ്ട് പോകുന്ന കാര്യങ്ങളൊക്കെ ഈ പുസ്തകങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ട് ഉടൻ തന്നെ അത് പറഞ്ഞു കൊടുക്കണം. ഇന്ന് ഇന്നതൊക്കെയാണ് പഠിച്ചത്, എന്നിട്ട് നല്ല ടീച്ചറായിരുന്നു, ഞങ്ങളെ അടിച്ചില്ല. അടിയൊന്നും ഇല്ലല്ലോ ഇവിടെ, അടിയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് അവര് പുറയിരുന്ന് കേൾക്കുന്നുണ്ട്. ആരെങ്കിലും അടിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നല്ല കുഞ്ഞുങ്ങളായിട്ട് പഠിച്ചു വരണം. അങ്ങനെ പഠിച്ചു വരുമ്പം ഇവിടെ എന്താ നമുക്ക് കിട്ടുന്നത്? നമ്മുടെ ആൽവിൻ സാറിനെ പോലെ, ജെസ്സി ടീച്ചറിനെ പോലെ നിങ്ങളും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. എങ്ങനെയാ പഠിപ്പിക്കുന്നത്? നല്ല നല്ല അധ്യാപകരായിട്ട് വരണം. അങ്ങനെ നല്ല അധ്യാപകരായിട്ട് ഇതിനകത്തിരിക്കുന്ന കുട്ടികളൊക്കെ എന്ത് ചെയ്യും? കുറച്ചുപേര് അധ്യാപകരാകും, കുറച്ചുപേര് ടെലസ്കോപ്പൊക്കെ ഇട്ട് ഡോക്ടർമാരാകും, കുറച്ചുപേര് എഞ്ചിനീയർമാരാകും, കുറച്ചുപേര് രാഷ്ട്രീയക്കാരാകും. നമ്മുടെ രാജ്യം ഭരിക്കണ്ടേ? ആ ഭരിക്കാൻ എന്ത് വേണം? രാഷ്ട്രീയക്കാരും കൂടെ വേണം. രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണ പ്രക്രിയയിൽ നമ്മളും പങ്കാളിയാകണം. അതിനെന്താണ് നമുക്ക് വേണ്ടത്? നമുക്ക് സമാധാനം വേണം. നമുക്ക് സമാധാനം വേണം. നമ്മൾ പിന്നെന്ത് ചെയ്യണം? പ്രകൃതിയെ സ്നേഹിക്കണം. നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കുവോ? എങ്ങനെയാ സ്നേഹിക്കുന്നത്? നമ്മുടെ വീട്ടിൽ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ആ ചെടികൾക്കൊക്കെ രാവിലെയും വൈകിട്ടും ഒക്കെ വെള്ളം ഒഴിക്കണം. എന്നിട്ട് അവിടെ എല്ലാം ചെടികളുടെ പരിസര പ്രദേശത്തെല്ലാം വൃത്തിയാക്കണം. നമ്മൾ ചിരട്ടകളിൽ വെള്ളം നിറയാതെ നമ്മൾ നോക്കണം. ചിരട്ടകളൊക്കെ വഴിയിലൊക്കെ കിടക്കുമ്പോഴത്തേക്ക്, വീട്ടിന്റെ പരിസരത്തൊക്കെ കിടക്കുമ്പോഴത്തേക്കും അതിനകത്ത് വെള്ളം വരും. ആ വെള്ളം വീണ് മഴയൊക്കെ പെയ്ത് വെള്ളം, അതുപോലെ പാത്രങ്ങളിലൊക്കെ വെള്ളം നിന്നാൽ അവിടെ കൊതുകുണ്ടാകും. ആ കൊതു കുത്തിയാൽ നമുക്ക് രോഗമുണ്ടാകും. ആ രോഗം വന്നാലോ നമ്മൾ ചികിത്സിച്ച് ചികിത്സിച്ച് ഇങ്ങനെ നടക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് രോഗമൊന്നുമില്ലാതെ പ്രകൃതിയെ സ്നേഹിക്കുന്ന നമ്മളെ, ഒരു യുദ്ധവും ഈ രാജ്യത്ത് വേണ്ട, ഒരു ലോകത്തും യുദ്ധം നല്ലതല്ല എന്ന് പറയുന്ന ഒരു ദിവസമായി നമ്മൾ ഇന്ന് പ്രതിജ്ഞ എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് പോകും. അതനുസരിക്കത്തില്ലേ? നമുക്ക് യുദ്ധം വേണോ? യുദ്ധം വേണ്ട. നമുക്ക് 79 വർഷത്തിന് മുമ്പ് നടന്ന ഒരു ഭീകരമായ ആറ്റം ബോംബ് പ്രയോഗം ഇന്നും നമുക്ക് വലിയ കെടുതികൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യ, നമ്മളെവിടെ, നമ്മുടെ രാജ്യം ഏതാ? ഇന്ത്യ. നമ്മുടെ സംസ്ഥാനം ഏതാ? കേരളം. നമ്മുടെ മുഖ്യമന്ത്രി ആരാ?
ഗാന്ധിജിയാണോ മുഖ്യമന്ത്രി? നമ്മുടെ
പറഞ്ഞല്ലോ പേര്, ഗാന്ധിജിയുടെ പേര്.
ഗാന്ധിജി നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാഗാന്ധി, നമ്മുടെ രാഷ്ട്രപിതാവാണ് മഹാത്മാഗാന്ധി. നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാ? അല്ല, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണോ? ഇനി തെറ്റിപ്പോകരുത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണ്. നമ്മള് ചാച്ചാ ദിനമൊക്കെ ആചരിക്കത്തില്ലേ? നമ്മൾ റോസാപ്പൂവൊക്കെ വെച്ച് തൊപ്പിയൊക്കെ ഇട്ട് ഒരു അപ്പൂപ്പനെ നമ്മൾ കാണുന്നില്ലേ? അതാണ് ആരാ? ജവഹർലാൽ നെഹ്റു. അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന മുടിയൊന്നും ഇല്ലാത്തവരൊക്കെ വട്ടക്കണ്ണാടിയും വെച്ച് ഒരപ്പൂപ്പനെ കണ്ടിട്ടുണ്ടോ? ഇവിടെ ഉണ്ടോ ഫോട്ടോ? അതാണ് ഗാന്ധിജി. പിന്നെ പിണറായി എന്ന് പറയുന്ന ആരാ? നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിമാരൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നേരത്തെ ഒരുപാട് മുഖ്യമന്ത്രിമാർ വന്നു. VS Achuthanandan മുഖ്യമന്ത്രിയായി, K Karunakaran മുഖ്യമന്ത്രിയായി, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ആൾക്കാർ മുഖ്യമന്ത്രിയായി. അത് 5 വർഷം 5 വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുക്കുന്ന ആളാണ് മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്. പക്ഷെ രാഷ്ട്രപിതാവ് എന്ന് പറയുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. അതാരാണ്? അതാരാ? മഹാത്മാഗാന്ധി. അതാണ് രാഷ്ട്രപിതാവ്. അപ്പൊ ഞാൻ ഇനിയിപ്പോ ഒത്തിരി കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ കടന്നു പോകുന്നില്ല. കുഞ്ഞുങ്ങൾക്ക് ക്ലാസ്സിൽ പോണ്ടേ? ക്ലാസ്സിൽ പോകണം, നന്നായിട്ട് പഠിക്കണം. ഞങ്ങള് ഇനി വീണ്ടും നമ്മൾ അടുത്ത വർഷവും നമ്മൾ കാണും. അടുത്ത വർഷം കാണുമ്പോൾ കുറച്ചുകൂടെ വളരെ. എത്രാം ക്ലാസ് വരെ ഇവിടെ ഉള്ളത്? 4 വരെ. അപ്പൊ ഇവര് 4ാം ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? 3, 4. ഇവരിപ്പോ 5ാം ക്ലാസ് ആകുമ്പോഴത്തേക്ക് ഇവരൊന്ന് അങ്ങോട്ട് പോകും അല്ലേ? അപ്പം നമ്മളിവിടെ വന്നിരിക്കുന്നത് നാഗസാക്കി ദിനം ആചരിക്കുന്നതിന് വേണ്ടിയാണ്. ഈ നാഗസാക്കി എന്ന് പറയുന്നത് ലോകത്ത് ഏറ്റവും വലിയ ബോംബ് ആക്രമണത്തിലൂടെ ആൾക്കാർ നശിച്ച ഒരു സ്ഥലമാണ് നാഗസാക്കി എന്ന് പറയുന്നത്. ആ നാഗസാക്കിയും അതുപോലെ ഹിരോഷിമയും ഏത് സ്ഥലത്താണ്? ഏത് രാജ്യത്താ? ജപ്പാനിലാണ്. ആരാണ് ബോംബിട്ടത്? അമേരിക്ക. ഇത്രയും മിടുക്കരാണോ ഇവിടെ? നല്ല മിടുക്കന്മാരും മിടുക്കത്തികളുമാണല്ലോ ഇവിടെ. അപ്പൊ നന്നായി പഠിക്കണം കേട്ടോ. അപ്പൊ അതുകൊണ്ട് മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ വളരുമ്പം നന്നായിട്ട് പഠിക്കാം. അതുപോലെ ആൽവിൻ സാറും സ്മിത ടീച്ചറും അതുപോലെ പിന്നെ ആരാ ഉള്ളത്, പ്രീത ടീച്ചറും ഒക്കെ ഈ കഥകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് ഞങ്ങളുമാരിവിടെ വന്നത് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അവതരിപ്പിച്ചിട്ട് ഞങ്ങൾ ഒരു ദിനം ആചരിക്കാനാണ്. നമുക്ക് ഒരുമിച്ച്, നിങ്ങളാണ് ഈ രാജ്യത്തിന്റെ ഭാവി എന്ന് പറയുന്നത്. ഈ രാജ്യത്തിന്റെ ഭാവി നിങ്ങൾ ഇതിൽ ആരെങ്കിലും ചിലപ്പോൾ പ്രധാനമന്ത്രിയായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഡോക്ടർമാര് ആർക്കൊക്കെ ഡോക്ടർമാരാകണം? അതാണ്ട് ഒരാളുണ്ട്, രണ്ടുപേരുണ്ട്. അപ്പൊ ഡോക്ടർമാരാകുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല. നന്നായി പഠിച്ച ഡോക്ടറാവാം. എഞ്ചിനീയർമാരാകാൻ എത്ര പേർക്ക് താല്പര്യമുണ്ട്?
ഉണ്ടോ? JCB ഓടിക്കാൻ എത്ര പേർക്കുണ്ട് താല്പര്യം? JCB ഓടിക്കാൻ ആർക്കും ഇല്ലേ? ദാണ്ട ഒരാളുണ്ട്. JCB ഓടിക്കാൻ ഒരാളുണ്ട്, മിടുക്കൻ കേട്ടോ. JCB ഇപ്പൊ ഏറ്റവും നല്ല ഒരു തൊഴിൽ കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് JCB ഉപയോഗിക്കാം. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ചെറിയ പ്രതിജ്ഞയും കൂടെ ചൊല്ലിയിട്ട് നമുക്ക് ഇന്നത്തെ ഈ പരിപാടി അവസാനിപ്പിക്കാം. അപ്പൊ പ്രതിജ്ഞ ചൊല്ലുമ്പോൾ എല്ലാവരും കൂടെ ഒന്ന് എഴുന്നേറ്റ് നിന്ന് കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് നമുക്ക് പ്രതിജ്ഞ ചൊല്ലാം. ഇങ്ങനെ കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച്, എല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ ചെറിയ ഒരു പ്രതിജ്ഞയില്ല. ആൽവിൻ സാറേ, കൈ ഒന്ന് ഉയർത്തിപ്പിടിച്ച് ഒരു പ്രതിജ്ഞ. ഇവിടെ വന്ന് നിൽക്കുക, ഇവിടെ വാ, ഇവിടെ വാ, നമ്മുടെ ഒരാള് വരട്ടെ.
ടീച്ചേഴ്സ്
പിന്നെ ടീച്ചേഴ്സൊക്കെ ഇനി ഇപ്പുറത്തോട്ട് വാ, വാ ഇഞ്ഞോ.
ഇത് ലൈവായിട്ട് കാണുന്നത്.
ഇത് പിന്നെ ലൈവ് പോന്ന കേട്ടോ, നിങ്ങളുടെയൊക്കെ മൊബൈലിൽ ഇപ്പം വന്നോണ്ടിരിക്കുക. ജസ്റ്റിനെ കയറി ഫോൺ ഓഫ് ചെയ്യും. നമ്മളൊരു ചെറിയ അഖിലേന്ത്യാ സമാധാന ഐക്യദാർഢ്യ സമിതിയുടെ ഐപ്സോ എന്നാണ് ഇതിന്റെ പേര്. ഞങ്ങൾ അതിന്റെ പ്രവർത്തകരാണ്. അപ്പൊ നാഗസാക്കി ദിനാചരണം ഇന്ന് ഇവിടെ ഒരു പ്രതിജ്ഞയോടുകൂടി നമ്മൾ ഏറ്റെടുക്കുകയാണ്. ലോക ചരിത്രത്തിലാദ്യമായി
ലോകത്തെ ചരിത്രത്തിലാദ്യമായി
സാമ്രാജ്യത്വ ശക്തികൾക്കൊപ്പം അമേരിക്കൻ സൈന്യം വർഷിച്ച ആറ്റം ബോംബ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജ്വലിക്കുന്ന സ്മരണയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ പ്രതിജ്ഞയെടുക്കുന്നു. ഈ പ്രകൃതിയെ ഞങ്ങൾ സംരക്ഷിക്കും. ഭീകരതയെ ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കും. ഭരണഘടനാ മൂല്യങ്ങൾ ഞങ്ങൾ സംരക്ഷിക്കും. യുദ്ധം മരണമാണ്, സമാധാനമാണ് ജീവിതം. ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട. ലോകസമാധാനം നീണാൾ വാഴട്ടെ. ലോകസമാധാനം നീണാൾ വാഴട്ടെ. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. അപ്പൊ എല്ലാവരും ഇരുന്നോ? നമുക്ക് ഇല്ല, ജസ്റ്റിനെ നമുക്ക് ഇതിന്റെ നന്ദി രേഖപ്പെടുത്തുന്നതിന് നമ്മുടെ ഈ CMS LPSലെ അധ്യാപകൻ കൂടിയായിട്ടുള്ള ആൽവിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുക. എന്നാ ടീച്ചർ തന്നെ വിളിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാഗസാക്കി ദിനത്തോടനുബന്ധിച്ച് അഖിലേന്ത്യാ സമാധാന ഐക്യദാർഢ്യ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ നിങ്ങൾക്കെല്ലാവർക്കും ഒരു ക്ലാസ് സംഘടിപ്പിക്കുകയുണ്ടായി. എല്ലാവർക്കും ക്ലാസ് മനസ്സിലായോ? മനസ്സിലായല്ലേ? അപ്പം ഇവിടെ ഈ യോഗത്തിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ആദ്യമായി ഈ യോഗത്തിന് അധ്യക്ഷ പദം നിർവഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട HM Jessy ടീച്ചറിനോടുള്ള നന്ദി അറിയിക്കുന്നു. ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച AIPSയുടെ സെക്രട്ടറി ഗോപാലകൃഷ്ണൻ സാറിനോടുള്ള നന്ദി അറിയിക്കുന്നു. ഈ മുഖ്യപ്രഭാഷണം നടത്തിയത് ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ടുള്ള PK Anandakuttan സാറാണ്.
അതൊന്ന് എടുപ്പിച്ച്
ആനന്ദക്കുട്ടൻ സാറിനോടുള്ള നന്ദി അറിയിക്കുന്നു.
ശരി.
നമുക്ക് ആശംസകൾ അറിയിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്നത് ജോയിന്റ് സെക്രട്ടറി ജസ്റ്റിൻ സാറും മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ഷാജി KV സാറുമാണ്. രണ്ടുപേരോടുള്ള നന്ദി അറിയിക്കുന്നു. കൂടാതെ ഈ പ്രോഗ്രാമിനോട് സഹകരിച്ച അധ്യാപകർ, വിദ്യാർത്ഥികൾ, അനധ്യാപകർ എല്ലാവരോടുള്ള നന്ദി കൂടെ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
നമുക്ക് ഹിരോഷിമ നാഗസാക്കിയുടെ ദുഃഖം മധുരത്തിൽ നമുക്ക് അവസാനിപ്പിക്കാം. അതൊരു വലിയ ദുഃഖമായിരുന്നല്ലോ, അത് നമുക്ക് മധുരത്തിൽ നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ. എല്ലാവർക്കും മുട്ടായി ഇഷ്ടമാണോ? സത്യമാണോ? ആ കാവ്യക്ക് ഇഷ്ടമില്ലെന്ന് പറയാം. കാവ്യക്ക് ഇഷ്ടമാണോ? നമ്മുടെ ചാനൽ, പ്രത്യേകിച്ച് ചാനലുകാരെ കൂടെ ഒന്ന് നന്ദി രേഖപ്പെടുത്തണം കേട്ടോ. അതുകൊണ്ട് ഇതൊന്ന് പൊട്ടിക്കണമല്ലോ.
എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചു.
വേറെ ന്യൂസിനോടുള്ള.
ആ അതെ, തേർഡ് ഐ ന്യൂസിനോടുള്ള നന്ദി.
വിളിക്കാം.
ആദ്യം പ്രധാന അധ്യാപികയ്ക്ക് തരട്ടെ. ഇത് കുട്ടിയല്ലേ, രണ്ട് പല്ലൊക്കെ പോയല്ലേ. ഒരു മുട്ടായി എന്നിട്ട് മകൾ
രണ്ടെണ്ണം വീതം കൊടുക്കുക, രണ്ടെണ്ണം വീതം കൊടുക്കുക, കാണും
അതെ, ആ മിച്ചമുണ്ട പിള്ളേർക്ക് കൊടുക്കും.
രണ്ടെണ്ണം തരാല്ലേ?
തയ്യാറുള്ളത്.
അത് തയ്യാറെടുത്തിരിക്കുകയാണല്ലോ. മുട്ടായി ഇഷ്ടമാണോ? ആണോ? അല്ലേ? ആ ഇപ്പം കഴിക്കണ്ട, എന്നിട്ട് പോക്കറ്റിലിട്ടിട്ട്.
ഇതും അതും ഒരു പിന്നെ ഇവളും ആ അവൻ മിടുക്കനാണ്. അവൻ പഠിച്ചു. അവനതുകൊണ്ട് ഇങ്ങനെ എന്തോ അങ്ങനെ വിളിച്ചു പറയുക. ഫോട്ടോ ഒന്നിച്ച് നിർത്തിച്ച് പോയത്. എല്ലാവരോടും നിന്നേ, പിള്ളേരെ നിർത്തി ഫോട്ടോ എടുത്തു.
ആൽബി സാറോട് ഏയ് ആൽബി സാറോട്.